റെഡിയല്ലേ? കേരള സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ വാർഷികം ആഘോഷിക്കാനുള്ള ഒരു അവകാശവും ഈ സർക്കാരിനില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ കടക്കെണിയിലാക്കി ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു പോവുകയാണ്. അടിസ്ഥാന വർഗങ്ങളെ പൂർണ്ണമായി അവഗണിച്ചു. ആരോഗ്യ, കാർഷിക, വിദ്യാഭ്യാസ രംഗങ്ങൾ വലിയ തോതിലുള്ള അനിശ്ചിതത്വം ഉണ്ടാക്കി വച്ചിരിക്കുന്നു. പാവപ്പെട്ട മനുഷ്യർ, മലയോരങ്ങളിലെ പാവപ്പെട്ട മനുഷ്യർ വന്യജീവി ആക്രമണത്തിൽ കഷ്ടപ്പെടുമ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല സർക്കാർ. തീരപ്രദേശങ്ങളിലെ ജനങ്ങളും വറുതിയിലും പട്ടിണിയിലുമാണ്. ഇങ്ങനെ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ ക്ഷേമ പരിപാടികൾ പൂർണ്ണമായി നിർത്തിവയ്ക്കപ്പെടുകയും വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. നിങ്ങൾക്കറിയാം, ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ കടക്കെണിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ധനപ്രതിസന്ധി, ഖജനാവിൽ പൈസയില്ല, വരുമാനമില്ല. സംസ്ഥാനത്തിൻ്റെ ദുർച്ചെലവുകൾ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഏറ്റവും വലിയ 6 ലക്ഷം കോടി രൂപയുടെ കടക്കെണിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുന്ന ഒരു സമയത്താണ് ഒരുപാട് പേയ്മെൻറ്റുകൾ, നിരവധി എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കരാറുകാർക്ക് ഉൾപ്പെടെയുള്ള ജലജീവൻ പദ്ധതി ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയാണ് ഈ സർക്കാർ വലിയ കടബാധ്യതയിൽ പെട്ടു നിൽക്കുന്നത്. വലിയ കടബാധ്യത, വലിയ ബാധ്യതയിലാണ് ആ സർക്കാർ നിൽക്കുന്നത്. ഒരു തരത്തിലും ആ ധനപ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിസ്ഥാന വർഗങ്ങളോട് പൂർണ്ണമായ അവഗണനയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പല പ്രാവശ്യം മുടങ്ങി. ക്ഷേമനിധി ബോർഡുകൾ മുഴുവൻ തകർച്ചയുടെ വക്കിലാണ്. 6ഓളം ക്ഷേമനിധികൾ പൂർണ്ണമായി തകരുകയാണ്. പാവപ്പെട്ട തൊഴിലാളികൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവരധ്വാനിച്ച പണത്തിൽ നിന്ന് കൊടുത്ത അംശാദായം കൊടുത്ത ക്ഷേമനിധികളിൽ നിന്ന് പോലും അവർക്ക് വരുമാനം ഉണ്ടാകുന്നില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലെയുള്ള ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് 14 മാസമായി, 16 മാസമായി പെൻഷൻ പോലും കിട്ടിയിട്ടില്ല. അംഗൻവാടി ജീവനക്കാർക്ക് അവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല. ഇങ്ങനെ ക്ഷേമനിധികൾ മുഴുവൻ തകർന്നു. ആശാ വർക്കർമാരോട്, അംഗൻവാടി ജീവനക്കാരോട് എല്ലാം കാരുണ്യമില്ലാത്ത സർക്കാരായി ദയാരഹിതമായിട്ട് പെരുമാറുന്നു. അവരുടെ വേതന വർധനവിന് വേണ്ടി സമരം ചെയ്യുന്നവരെ മുതലാളിത്ത ബൂർഷ്വാ ചിന്താഗതിയുള്ളവരെ പോലെ, കോർപ്പറേറ്റ് ചിന്താഗതിയുള്ളവരെ പോലെ മന്ത്രിമാർ അവരെ അപഹസിക്കുന്നു, അവരെ പരിഹസിക്കുന്നു. സമരം ചെയ്യുന്നവരെ കളിയാക്കുന്ന തീവ്ര വലതുപക്ഷ സർക്കാരായി കോർപ്പറേറ്റ് മുതലാളിത്തത്തിൻ്റെ എല്ലാ ജാടകളുമുള്ള ഒരു സർക്കാരും മന്ത്രിമാരുമാണ് കേരളത്തിലുള്ളത്. ഇന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് സർക്കാരില്ലായ്മയാണ് കേരളം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യരംഗത്ത് ആശുപത്രികളിൽ മരുന്നുകളില്ല, കാരുണ്യ പദ്ധതി പൂർണ്ണമായി കോടിക്കണക്കിന് രൂപയാണ് കാരുണ്യ പദ്ധതിയുടെ പേരിൽ, കാസ്പിന്റെ പേരിൽ സർക്കാർ കൊടുക്കാനുള്ളത്. കാർഷിക മേഖലയിൽ 250 രൂപ റബ്ബറിന് തറവിലയാക്കുമെന്ന് പറഞ്ഞവര് പ്രകടന പത്രികയിൽ ആക്കിയില്ല. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിലയിടിയാണ്. നാളികേര സംഭരണം നടക്കുന്നില്ല. നെല്ല് സംഭരണം പാളിപ്പോയി. നെല്ല് പാവപ്പെട്ട കർഷകരെ മില്ലുടമകളുമായി ചേർന്ന് കബളിപ്പിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വന്യജീവി ആക്രമണത്തിന്റെ പേരിൽ ഒരു നടപടിയെടുക്കുന്നില്ല. ഇപ്പോൾ 4-ാം മാസമായിട്ടുള്ളൂ, 18 പേരെ ആന ചവിട്ടിക്കൊന്നു. കഴിഞ്ഞ ആഴ്ച 3 പേരെയാണ് കൊന്നത്. സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഗവൺമെന്റ് ചെയ്യുന്നില്ല. തീരപ്രദേശത്ത് കടൽ മണൽ ഖനനം നടക്കാൻ പോകുന്നു. സർക്കാർ നിസ്സംഗരായിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. മണ്ണെണ്ണ സബ്സിഡി വർദ്ധിപ്പിക്കുന്നില്ല. തീരപ്രദേശത്ത് തീരദേശ ഹൈവേ കൊണ്ടുവന്ന് വീണ്ടും അവിടെയുള്ള ഉപജീവന മാർഗം മത്സ്യം പിടുത്തം ഉപജീവനമാക്കി വച്ചിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ അവിടെ നിന്ന് എവിക്റ്റ് ചെയ്യാൻ പോകുന്നു. അവരെ അവിടെ നിന്നും മാറ്റാൻ പോവാണ്. അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇത് തന്നെയാണ് കേരളത്തിലെ സമസ്ത മേഖലകളിലും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അഴിമതിയും ധൂർത്തുമാണ്. എല്ലാ സ്ഥലത്തും അഴിമതിയും ധൂർത്തുമാണ്. ഇപ്പോൾ ഈ ആശാവർക്കർമാർക്ക് കൊടുക്കാൻ പൈസയില്ല. അതേ അവസരത്തിൽ PSC ചെയർമാനും മെമ്പർമാർക്കും ലക്ഷങ്ങളാണ് വരുമാനം വർദ്ധിപ്പിച്ചു കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരോപണ വിധേയനായ KM എബ്രഹാമിന് മാസം കൊടുക്കുന്ന ശമ്പളം 6.5 ലക്ഷം രൂപയാണ്. 6.5 ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി. രണ്ടാമത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണമാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വലിയ ഉപജാപക സംഘമായി മാറിയിരിക്കുന്നു. അവിടെ നിന്നാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. കേരളം ലഹരി മരുന്നുകളുടെ വെബായി മാറിയിരിക്കുകയാണ്. കംപ്ലീറ്റ് എൻഫോഴ്സ്മെന്റ് നടക്കുന്നില്ല. പോലീസും എക്സൈസും നിഷ്ക്രിയരായിരിക്കുന്നു. ഞങ്ങൾ നിയമസഭയിൽ വന്ന് ബഹളമുണ്ടായപ്പോഴാണ് കുറച്ച് ദിവസം ഒരു ഷോ കാണിച്ചത്. സത്യത്തിൽ കേരളത്തിലെ ലഹരി മരുന്ന് മാഫിയയ്ക്ക് CPM കൊടുക്കുന്നത് ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു, പൊളിറ്റിക്കൽ പേട്രണേജാണ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വമാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ജനങ്ങൾ പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് കോടികൾ മുടക്കി മുഖ്യമന്ത്രിയുടെ പടം വയ്ക്കാനുള്ള ഹോർഡിങ്ങിന് മാത്രം 15 കോടി രൂപ ചെലവാക്കുകയാണ്. നാണമുണ്ടോ ഈ സർക്കാരിന്? പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത സർക്കാർ, ക്ഷേമനിധിയിൽ അവർ കൊടുത്ത പൈസ പോലും തിരിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത സർക്കാർ, പൈപ്പിടുന്നതിനുള്ള ജലനിധി പദ്ധതിക്ക് കോടികൾ കൊടുക്കാനുള്ള സർക്കാർ, എന്നിട്ട് ആഘോഷിക്കുകയാണ്. ഇവർക്ക് ആഘോഷിക്കാൻ ഒരവകാശമില്ല. ഞങ്ങൾ പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലെ പ്രതിപക്ഷം ഈ നാലാം വാർഷിക ആഘോഷങ്ങൾ പൂർണ്ണമായി ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. പൂർണ്ണമായി ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ ഉദ്ഘാടനങ്ങളിലോ ചടങ്ങുകളിലോ MP-മാർക്കും MLA-മാർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾക്കും പങ്കെടുക്കുക. കാരണം അവരുടെ കൂടി അധ്വാനത്തിൻ്റെ ഫലമാണ്. അല്ലാതെയുള്ള എല്ലാ വാർഷിക ആഘോഷ പരിപാടികളിൽ നിന്നും പൂർണ്ണമായി ബഹിഷ്കരിക്കാനാണ് UDF തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം ഞങ്ങൾ അറിയിക്കുന്നു.
ബദലായിട്ട് സർക്കാരിന്റെ ഈ പാളിച്ചകൾ തുറന്നു കാട്ടാനായിട്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രചാരണ പരിപാടികളുള്ളതെന്ന് പറയും.
ഞങ്ങൾ ഈ എലക്ഷൻ ആയതുകൊണ്ടാണ് നിലമ്പൂർ എലക്ഷൻ ഉടൻ പ്രഖ്യാപിക്കും എന്ന് വന്നുകൊണ്ടാണ് അതിനിടയിൽ ഞങ്ങൾ UDF കൂടി തീർച്ചയായിട്ടും ബദൽ പരിപാടികൾ, ഈ സർക്കാരിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇതിൻ്റെ ഇരട്ടി പറഞ്ഞാൽ തീരാത്തത്രയും കാര്യങ്ങൾ സർക്കാരിനെതിരായിട്ടുണ്ട്. അത് തുറന്നു കാണിക്കാനുള്ള പരിപാടികളുണ്ടാകും. UDF ചേർന്ന് അതിന് രൂപം കൊടുക്കും.
നിലമ്പൂര് ഇലക്ഷനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്.
ആയില്ലല്ലോ എലക്ഷൻ പ്രഖ്യാപിക്കുന്നതല്ലേ, അത് വാർത്തകൾ വരുന്നതാണ്. ആ വാർത്തകൾക്ക് ഞങ്ങൾക്ക് അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ ചാനലുകാരും, എല്ലാവരും അല്ല, കുറച്ച് പേര് സ്ഥാനാർത്ഥി അങ്ങ് തീരുമാനിക്കുകയാണ്. അത് തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ദയവ് ചെയ്ത് ഞങ്ങൾക്ക് തന്നെ. ചില ചാനലുകൾ രാവിലെ ഒരാളെ തീരുമാനിക്കും, ഉച്ചയായപ്പോൾ പറയും മറ്റേ ഭാരം കൂടുതലെന്ന് പറയും. ഇവിടെ ആ തരത്തിൽ സ്ഥാനാർത്ഥിയെ അന്തിമമായി തീരുമാനിക്കുന്ന ഒരു ചർച്ചയിലേക്കും കടന്നിട്ടില്ല. പ്രാഥമികമായി പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിനൊരു നടപടിക്രമമുണ്ട്, ഞങ്ങളുടെ ഇലക്ഷൻ കമ്മിറ്റി ഉണ്ട്. ആ ഇലക്ഷൻ കമ്മിറ്റി കൂടും. അതിനുശേഷം തീരുമാനമെടുത്ത് ഞങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. അവിടെ നിന്നാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നേ ഉള്ളൂ. അനൗൺസ് ചെയ്താൽ, ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് ഞങ്ങൾ പോകുന്നു. ദയവ് ചെയ്ത് ഞങ്ങൾ ഉപദ്രവിക്കരുത്. നിങ്ങൾ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു. ചില ചാനലുകൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഭയങ്കര ഭാരം തൂക്കിക്കൊണ്ടിരിക്കുക. ആർക്കാണ് തൂക്കമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാണിത്? നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും, നിങ്ങളുടെ വിശ്വാസ്യത പോകും. അതെങ്കിലും ഞങ്ങൾക്ക് വിട്ടുക.
PV Anwar വീണ്ടും നിർണായകമെന്നാണ് വാർത്തകൾ വീണ്ടും വീണ്ടും.